പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അർദ്ധവാർഷിക പരീക്ഷ രണ്ടാം ക്ലാസ് ഖുർആൻ വൽ ഹിഫ്ള് ഏത് രൂപത്തിലാണ് പരീക്ഷയുണ്ടാവുക, എന്തൊക്കെ കാര്യങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ പഠിക്കണം, ഖുർആനിൽ നിന്ന് ഏത് സൂറത്ത് വരെയാണ് പാഠഭാഗമായി വരുന്നത്, ഹിഫ്ള് ഏതൊക്കെ സൂറത്തുകൾ മനഃപ്പാഠമാക്കണം, മോഡൽ ചോദ്യപേപ്പർ ഏത് രൂപത്തിലാണ് എന്നീ പല പല സംശയങ്ങൾ പല രക്ഷിതാക്കൾക്കുമുണ്ടാകും. എല്ലാ സംശയങ്ങളും നീക്കുന്ന രൂപത്തിലുള്ള വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോയാണ്. മുഴുവനായി തന്നെ കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കണ്ടു കഴിയുന്നതിലൂടെ ഏത് രൂപത്തിലാണ് ഖുർആൻ ഹിഫ്ള് പരീക്ഷ ഉണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഐഡിയ നമുക്ക് ലഭിക്കും. ആ രൂപത്തിൽ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് അതിനനുസരിച്ചുള്ള മാർക്ക് ഈ രണ്ട് വിഷയങ്ങളിലും നേടിയെടുക്കാനും കഴിയും. ആദ്യം നമുക്ക് ഖുർആൻ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഓരോ ക്ലാസ്സുകൾക്കും, രണ്ടാം ക്ലാസ്സിനും മൂന്നാം ക്ലാസ്സിനും എല്ലാ ക്ലാസ്സുകൾക്കും ഖുർആൻ പരീക്ഷയ്ക്ക് പ്രത്യേകമായും പരീക്ഷയ്ക്ക് നിർണയിക്കപ്പെട്ട ഭാഗമുണ്ട്. ആ ഭാഗത്തിൽ നിന്ന് മാത്രമേ ഖുർആൻ കുട്ടികളെ കൊണ്ട് ഓതിപ്പിക്കുകയുള്ളൂ. രണ്ടാം ക്ലാസ്സിന് നമുക്കൊക്കെ അറിയാം, ഫാത്തിഹ, നബ നബ സൂറത്ത് മുതൽ സൂറത്ത് ഫജ്ർ വരെയുള്ള സൂറത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് നാലോ അഞ്ചോ ആറോ ഏഴോ ഒക്കെ ആയത്തുകൾ ഓരോ കുട്ടികളെ കൊണ്ട് ഓതിപ്പിക്കുക എന്നതാണ് ഖുർആൻ പരീക്ഷയുടെ രീതി. എന്നാൽ ഈ വിഷയത്തിന് മാർക്ക് കൊടുക്കുന്നതിന് പരീക്ഷ നടത്തുന്ന ഉസ്താദുമാർക്ക് പ്രത്യേകമായ മാനദണ്ഡങ്ങൾ സമസ്ത മുന്നോട്ട് വെക്കുന്നുണ്ട്. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും പുതുതായി ഈ വർഷം തദ്രീബു തിലാവ എന്ന് പറയുന്ന ഖുർആൻ ഹിഫ്ള് പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള തജ്വീദിന് പകരം മറ്റൊരു ഗ്രന്ഥം വന്നിട്ടുണ്ട്. എന്നാൽ രണ്ടാം ക്ലാസ്സിൽ അങ്ങനെ തദ്രീബു തിലാവ എന്ന് പറയുന്ന ഗ്രന്ഥം കുട്ടികൾക്ക് പഠിക്കാനില്ലെങ്കിലും പഠിപ്പിക്കുന്ന ഉസ്താദുമാർക്ക് രണ്ടാം ക്ലാസ് ബേസ് ചെയ്തിട്ട് തദ്രീബു തിലാവ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. പല രക്ഷിതാക്കൾക്കും അതറിയില്ല. നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന കിതാബാണ് തദ്രീബു തിലാവയുടെ രണ്ടാം ക്ലാസ്സിൻ്റെ ഖുർആനും ഹിഫ്ളിനും പാഠഭാഗം എടുക്കുമ്പോൾ ഇതിലെ നിയമങ്ങളും വ്യവസ്ഥകളും അനുസരിച്ചാണ് പാഠം എടുത്തു കൊടുക്കേണ്ടത്. ഇതുപോലത്തെ ഒരു കൈപുസ്തകം, ഒരു ഗ്രന്ഥം ഉൾപ്പെടുത്തി കുട്ടികൾക്ക് ഖുർആൻ ഹിഫ്ള് പഠിപ്പിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതിൽ പരാമർശിക്കപ്പെടുന്ന പ്രധാന വിഷയങ്ങൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഖുർആൻ ഹിഫ്ള് ചോദ്യ പേപ്പർ ഉണ്ടാവുക. ഈ കിതാബിൽ നിന്ന് പഠിപ്പിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ കിതാബിൽ അർദ്ധവാർഷിക പരീക്ഷ വരെയുള്ള പാഠഭാഗങ്ങളിൽ പ്രധാനമായും ഉസ്താദുമാർക്ക് പഠിപ്പിക്കാൻ കൊടുത്ത നിർദ്ദേശങ്ങളിൽ ചിലതൊന്ന് വായിക്കാം.
ഒന്ന്, അഊദു ബിസ്മി പ്രത്യേകം കുട്ടികൾക്ക് ഓതുന്ന സമയത്ത് ശീലമാക്കി കൊടുക്കണം. ആ നിലക്ക് തന്നെ അഊദും ബിസ്മിയും ചൊല്ലിക്കൊണ്ട് തന്നെ ഖുർആൻ പാരായണം നടത്തുന്ന ശൈലി കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം. അതോടൊപ്പം തന്നെ വലിയ ആയത്തുകൾ വരുമ്പോൾ അതിൻ്റെ വഖഫ് ശ്രദ്ധിക്കാൻ കുട്ടികൾക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. എവിടെയാണ് കൊണ്ടുപോയി വെക്കേണ്ടത്. ഇനി വഖഫ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നിൽ നിന്ന് എടുത്ത് ഓതുന്ന ശൈലി നമുക്കൊക്കെ അറിയുന്നതാണ്. അപ്പോൾ അല്പം കൂടെ ബേക്കോട്ട് വന്നിട്ട് നമ്മൾ ഓതും. ആ ഒരു രൂപവും ഇതിൽ കുട്ടികൾക്ക് പഠിപ്പിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ ആയത്തുകളൊക്കെ ഒറ്റ ശ്വാസത്തിൽ തന്നെ ഓതി അവസാനിപ്പിക്കുക. ചെറിയ ആയത്തുകളും ഇങ്ങനെ തപ്പി തപ്പി നിർത്തി നിർത്തി ഓതുന്നത് മാറ്റി ഒറ്റ ശ്വാസത്തിൽ തന്നെ വൃത്തിയിൽ ചെറിയ ആയത്തുകളൊക്കെ ഓതാൻ പരിശീലിപ്പിക്കുക എന്ന് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓത്തിന്റെ സുജൂദിൻ്റെ അവസരം വരുന്ന സമയത്ത് ആയത്തുകളിൽ തിലാവത്തിൻ്റെ സുജൂദ് വരുന്ന സന്ദർഭത്തിൽ അതിന് പ്രാക്ടിക്കലായി കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ നിർദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് മദ്ദിൻ്റെ അക്ഷരങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കുക. അലിഫ്, യാ, വാവ് എന്നീ അക്ഷരങ്ങൾ നീട്ടാൻ ഉപയോഗിക്കുമ്പോൾ അത് എത്ര കണ്ട് പരിഗണിക്കുന്നുണ്ട് എന്ന് നോക്കാനുള്ള നിർദ്ദേശമുണ്ട്. അതേപോലെ തന്നെ തർക്കീക്ക്, ഈ റാഇൻ്റെ ഫത്തഹും ലമ്മും വരുന്ന സമയത്ത് റാ റു എന്ന സ്വരമായിരിക്കും. എന്നാൽ റാഇന് കെസർ വരുമ്പോൾ തർക്കീക്കായിരിക്കും, അഥവാ രി എന്ന ശബ്ദമായിരിക്കും. നമ്മൾ കുട്ടികൾക്ക് എടുക്കപ്പെട്ട പല സൂറത്തുകളിലും ഇത് വന്നിട്ടുണ്ട്. ജരീദ് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജരീ, കണ്ടോ, റീ എന്ന് തന്നെ എഴുതുന്നത്, പക്ഷേ ഉച്ചരിക്കുന്നത് രി എന്നാണ്. അപ്പോൾ കെസർ വരുന്ന സമയത്ത് റാഇൻ്റെ തെർക്കീക്കിനെ കുട്ടി ശ്രദ്ധിക്കുന്നുണ്ടോ? ജരീ, അതല്ലാതെ കുട്ടി ജറീദ് എന്നാണോ പറയുന്നത്? ശ്രദ്ധിക്കും. അപ്പോൾ റായിന് കെസർ വരുന്ന സമയത്ത് രി എന്നുള്ള ഉച്ചാരണമാണ് ഉണ്ടാവുക, അത് ശ്രദ്ധിക്കുക. അതേ പ്രകാരം തന്നെ ഈ യാഇൻ്റെ രൂപത്തിൽ വരുന്ന അലിഫുണ്ട്. ഇപ്പം അബസ വത്തവല്ല, ആ വത്തവല്ല എന്നുള്ളതിൻ്റെ അവസാനത്തിൽ നിങ്ങൾക്ക് അലിഫല്ല നീട്ടാനിട്ട് കൊടുത്തിട്ടുള്ളത്, യാ മോഡലുള്ള അലിഫാണ്. ആ അലിഫ് അബസ സൂറത്തിൻ്റെ ഒരുപാട് ആയത്തുകളുടെ അവസാനത്തിൽ വന്നിട്ടുണ്ട്. പാരായണം നടത്തുമ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കാനുള്ള നിർദ്ദേശമുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞതാണ്, അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് കൃത്യമായ മഖ്റജ് പാലിക്കുന്നുണ്ടോ എന്ന് പ്രത്യേകം നോക്കാനുള്ള നിർദ്ദേശമുണ്ട്. ഒന്ന് രണ്ട് പാഠങ്ങളിൽ നിർദ്ദേശിച്ച കാര്യമാണ്. പല പല രൂപത്തിലുള്ള അക്ഷരങ്ങളുണ്ട്, പല സ്ഥാനങ്ങളിൽ നിന്നും സ്ഥലങ്ങളിൽ നിന്നാണ് അതിൻ്റെ ഉച്ചാരണം വരുന്നത്. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണോ ഉച്ചരിക്കുന്നത് എന്ന് നോക്കാനുള്ള നിർദ്ദേശമുണ്ട്. ആ നിർദ്ദേശമായിരുന്നു പാദവാർഷിക പരീക്ഷയ്ക്ക് കുട്ടികളുടെ ഖുർആൻ പരീക്ഷയ്ക്ക് നോക്കാനുള്ള നിർദ്ദേശം വന്നിരുന്നത്. അപ്പോൾ അക്ഷരങ്ങളുടെ ശുദ്ധിയും അത് ഉച്ചരിക്കുന്ന മഖ്റജും പ്രത്യേകമായി നോട്ട് ചെയ്യുക. ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയം ഖുർആനിൻ്റെ ഇരുപത് മാർക്കിൻ്റെ ചോദ്യമായി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധ ചെലുത്തണം. ഇനി നമുക്ക് മോഡൽ ചോദ്യപേപ്പർ ഒന്ന് വായിച്ചു നോക്കാം. കുട്ടികളെ ഒന്നിച്ചിരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മുസ്ഹഫിൽ നോക്കി ഓദിക്കുക എന്നാണ് ചോദ്യം. ഏതാണ് സൂറത്ത്? സൂറത്തു തോരിഖിലെ തോരിഖിൽ നിന്നും തുടക്കം മുതൽ ആറ് ആയത്തുകളാണ് ഓതാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. തുടക്കം മുതൽ ആറ് ആയത്തുകൾ ഒരു കുട്ടി ഉസ്താദിന് ഓതി കേൾപ്പിക്കണം. ഓതി കേൾപ്പിക്കുന്ന സമയത്ത് മാർക്ക് നൽകാൻ ഉസ്താദിനുള്ള നിർദ്ദേശം, ഒന്നാമത്തത് അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണമാണ്. അധികം നിർത്താതെ, ഓവർ സ്പീഡില്ലാതെ, പതിയെ താമസവുമില്ലാതെ ഒരു മിഡിൽ ലെവലിൽ അക്ഷരങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഉച്ചാരണങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഓതിക്കൊടുക്കുന്നതിനാണ് മുപ്പത് മാർക്ക് നൽകിയിട്ടുള്ളത്. മാർക്ക് നൽകുന്നതിൻ്റെ രണ്ടാമത്തെ മാനദണ്ഡമായി കൊടുത്തിരിക്കുന്നത് താഴെ പറയുന്ന ഹർഫുകളുടെ അക്ഷരശുദ്ധി. ഐന്, ഓയിന്, ഹ, ഖാ ഈ അക്ഷരങ്ങൾ തൊണ്ടയിൽ നിന്ന് ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണല്ലോ. ഈ അക്ഷരങ്ങളൊക്കെ അതിൻ്റെ യഥാക്രമത്തിൽ ഉച്ചാരണ ശുദ്ധിയോടുകൂടെ മഖ്റജിൽ നിന്ന് പുറപ്പെടുവിച്ച് തന്നെ പാരായണം നടത്തുന്നുണ്ടോ എന്ന് നോക്കാനാണ്. ഓരോന്നിനും അഞ്ച് വീതം മാർക്കുകളാണ്. അപ്പോൾ ഈ ഓതുന്ന ആയത്തുകളിൽ ഈ അക്ഷരങ്ങൾ വരുമ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നിർദ്ദേശം. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതാണ് നമ്മൾ ഈ പറഞ്ഞ തദ്രീബു തിലാവ ബുക്ക് ബേസ് ചെയ്തിട്ട് വരുന്ന വിഷയം എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഹിഫ്ളിൻ്റെ മോഡൽ ചോദ്യപേപ്പർ ഒന്ന് വായിക്കാം. മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്നവ മനപ്പാഠം ഓദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹിഫ്ളിന് നമുക്ക് നിർദ്ദേശിച്ച സൂറത്ത് നമുക്കറിയാം. സൂറത്തുൽ നാസ് മുതൽ സൂറത്തുൽ മാഊൻ വരെയുള്ള സൂറത്തുകളാണ്. ചെറിയ സൂറത്തുകളാണ്. കുട്ടികൾക്ക് വളരെ എളുപ്പമാണ് പഠിക്കാൻ. എല്ലാ സൂറത്തും പഠിച്ചിട്ടുണ്ടോ എന്ന് രക്ഷിതാക്കളൊന്ന് ഉറപ്പുവരുത്തുക. ഒന്നാമത്തെ ചോദ്യം സൂറത്തുൽ മാഊനിൽ ആറും ഏഴും ആയത്തുകളാണ് ചോദിച്ചിട്ടുള്ളത്. ആറാമത്തെയും ഏഴാമത്തെയും ആയത്ത്. അപ്പം അഞ്ചാമത്തെ ആയത്ത് ഉസ്താദ് ഓതും, ആറും ഏഴും കുട്ടി ഓതണം. രണ്ടാമത്തത് സൂറത്തു ഖുറൈശിലെ മൂന്ന് ആയത്തുകളാണ്. അപ്പോൾ തുടക്കം മുതലുള്ള മൂന്ന് ആയത്തുകളാണ് ഓതാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇരുപത് മുപ്പത് എന്നീ മാർക്ക് അൻപത് മാർക്കാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞതിലൂടെ ഏത് രൂപത്തിലാണ് പരീക്ഷ വരിക എന്നുള്ളത് കൃത്യമായി നമ്മൾ രക്ഷിതാക്കൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇനി നല്ല പേപ്പറുകൾ വരികയാണെങ്കിൽ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇതുപോലത്തെ കാര്യങ്ങൾക്ക് നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സഹായവും സഹകരണവും സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് താങ്ക്സോ അൽഹംദുലില്ലായോ എഴുതുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. കുട്ടികൾക്കൊക്കെ നല്ല മാർക്കോടുകൂടെയുള്ള വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.